തരൂർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ യോഗ്യനാണോ എന്തിനാണ് ആ പാവത്തിനൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കണേ സാധാരണഗതിയിൽ കോൺഗ്രസിൽ നേരത്തെ മുഖ്യമന്ത്രിമാരെ ഒരു സ്റ്റേറ്റിലും പ്രഖ്യാപിക്കാറുമില്ല എന്നോട്ട് വിശ്വാസം ഇല്ലേ ഇല്ല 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 ഒട്ടുമില്ല ഒട്ടുമില്ല ഇഷ്ടംപോലെ സമയമുണ്ട് വല്ല വരണമെന്നും മത്സരിക്കണമെന്നും ആവശ്യപ്പെട്ട ആവശ്യപ്പെട്ടാൽ ഞാനാണ് കേരളത്തിലേ പറഞ്ഞിട്ടുള്ളൂ അപ്പൊ അങ്ങനെ അദ്ദേഹം വന്നതിനടുത്ത് പാർട്ടിക്ക് പ്രയോജനം ഉണ്ടായിട്ടുണ്ട് ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ലേ നീനീ തലക്കലം വേറെ ആരോ പറയാൻ നിൽക്കുന്നത് ഒരു വോട്ടിനു വേണ്ടി പ്രായമായവരെ ഇവരെ കട്ടിലൂടെ താങ്ങിയെടുത്ത് പോകുന്നവരുടെ അടുത്ത് പിന്നീട് നക്കാപ്പിച്ച വാർദ്ധക്യ പെൻഷനൊരു അപേക്ഷയുമായി ചെന്നാലോ